ഏഹ് തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ ഈ വീടിനെ കുറിച്ചിട്ട് ഏകദേശം
പിന്നെ ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രി കൊടപിടിക്കുന്ന പറഞ്ഞിട്ടില്ലേ, അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രേണുസുധിയുടെ ഒരു സ്റ്റോറിയുടെ താഴെ വന്നിട്ട് ഫിറോസ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ ഒരു വീടിങ്ങ് തിരിച്ച് തന്നേക്കാൻ. പക്ഷെ ആ ഒരു കമൻറ്റ് ഞാൻ യോജിക്കുന്നില്ല. എന്നിരുന്നാലും അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ആ ഒരു വീട് വച്ചു കൊടുത്ത നാൾ മുതൽക്ക് കുറ്റം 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 തന്നെയാണ്. ഒരു നല്ല കാര്യം പോലും ആ ഒരു വീട്ടിനകത്തുള്ള ഒരാളും പറയുന്നില്ല. എന്തായാലും ആ ഒരു വീട് കിച്ചു വന്ന് താമസിക്കുന്ന ആ ഒരു വീട്ടിനകത്ത് രേണുസുധിയുടെ കുടുംബാംഗങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് രേണുസുധിക്കല്ല എഴുതി കൊടുത്തത്, മക്കൾക്കാണ് എഴുതി കൊടുത്തത്. ഓക്കെ, ശരി തന്നെയാണ്. ഇത്രയും കുറ്റം പറയുന്ന ആൾക്കാർക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ ത്രാണിയില്ലേ? ഇത്രയും ഒരുപാട് ആൾക്കാർ ഈ ലോകത്ത് ഒട്ടും സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാണ്ട് പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കാർക്കെങ്കിലും ഈ ഒരു വീട് കൊടുത്തേക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് വേണ്ട, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വീട് തിരിച്ചു കൊടുക്കുക. ദാനം കിട്ടിയതാണ് ദാനം കിട്ടിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു വീടിനെ കുറിച്ച് കുറ്റം പറയുന്ന കുറച്ച് നിർത്താൻ നോക്ക്. എന്തായാലും രേണു സുധി കുറേ കാര്യങ്ങളിങ്ങനെ വാതോരാണ്ട് പറയുന്നുണ്ട്. അദ്ദേഹം ആ ഒരു കമൻറ്റ് ഇട്ടതിൻ്റെ താഴെ വന്നിട്ട് ഒരു മനുഷ്യനെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് പോലും അറിയില്ല. സത്യം പറഞ്ഞാൽ ഈ സമ്പത്ത് കണ്ട് ഈ സമ്പത്ത് കൂടിക്കൂടി വരുമ്പോഴത്തേക്ക് മനുഷ്യന് ഭ്രാന്തളകുമെന്ന് പറയുന്ന കേട്ടില്ലേ, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പൈസ കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് എവിടെ നിൽക്കുന്നു, ഞാൻ എവിടെയാണ് നിന്നത്, എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളൊരു ബോധം ഇല്ല.
നിരന്തരം
വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്ക് എന്താണ്? ഏഹ് തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു രേണു സുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ?
അതെ, ശരിയാണ്. കല്യാണം കഴിക്കുന്നതും കഴിക്കാത്തേക്കെ അവനവൻ്റെ ഇഷ്ടമാണ്, അത് പേഴ്സണൽ കാര്യമാണ്, അതിനോട് ആരും കടക്കേണ്ട ആവശ്യമില്ല. അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ കുറച്ച് അഹങ്കാരം കുറയ്ക്കാമല്ലോ. ഇതിപ്പോൾ അഹങ്കാരമാണ്. ഞാനെന്തോ വളർന്നു വന്നതേ നല്ല പണക്കാരിയായിട്ടാണ്, ഞാൻ സെലിബ്രിറ്റി ആയിട്ടാണ് വന്നത്, ഇന്ന് ഈ നിലയിലിരിക്കുന്നതും അങ്ങനെയാണെന്നുള്ള രീതിയിലാണ് ആളുടെ സംസാരമൊക്കെ. എന്തായാലും ഇവർ കാരണം ബുദ്ധിമുട്ട് അനുഭവിച്ചതൊക്കെ ആ ഒരു ഈ ഫിറോസൊക്കെയാണ്. അവരുടെ തൊഴിലിനെയാണ് അത് ബാധിച്ചേക്കുന്നത്, അവരുടെ ബിസിനസ്സിനാണ് അത് ബാധിച്ചേക്കുന്നത്. അതൊന്നും അവരെ കുറിച്ച് അവർക്ക് പറയാനില്ല. ഈ ആൾക്കാർക്ക് അത്രയും ഫിറോസ് ചെയ്തു കൊടുത്ത പണിയെക്കുറിച്ച് കുറ്റം പറയാനേ നേരമുള്ളൂ. പക്ഷേ ഈ ഒരു രേണുസുധി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളെ കുറിച്ചിട്ടൊന്നും ആർക്കും ഒന്നും പറയാനില്ല. ഇല്ലെങ്കിൽ അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവനവൻ ചെയ്യാണ്ട് മറ്റുള്ളവർ മണ്ടയ്ക്ക് കയറിയിട്ട് എന്ത് ഉണ്ടാക്കാനാണ്? അതൊന്നും നേരെയല്ല. ഇപ്പം ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം കുറേ ഫാൻസ് വരെയും കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഇവരെന്താണ് കാണിക്കുന്നതെന്ന് പോലും അറിയില്ല. ഈ ബിഗ് ബോസിനകത്ത് അവരെന്താണ് കാണിച്ചത് ആർക്കും അറിയില്ല. പക്ഷെ സപ്പോർട്ട് മാത്രമേ ഉണ്ട്. പക്ഷേ ഈ ഒരു വീടിൻ്റെ കാര്യത്തിനെ കുറിച്ച് ആർക്കും ഒരു കാര്യം പറയാനില്ല. ദാനം കൊടുത്തതാണ്, പിന്നെ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നു. ഇതൊക്കെ തന്നെയാണ് ആൾക്കാർക്ക് പറയാനുള്ളത്. എന്തായാലും രണ്ട് ഭാഗം ചിന്തിക്കണം. ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ ഒരു വ്യക്തി കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ചില്ലറ കാര്യങ്ങളാണോ? ഒരു വീടിനെ കുറിച്ചിട്ട് ഈ വീടില്ലാത്ത എത്ര ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ സങ്കടം ഉണ്ടാവും, അതൊന്നും നിങ്ങൾക്ക് ആർക്കും ബോധ്യമില്ല. വീട് കൊടുത്തു, അതിനകത്തുള്ള കുറ്റങ്ങൾ പറയുന്നതൊക്കെ ഇവരാണ്, അല്ലാണ്ട് ഫിറോസ് അല്ല വന്ന് പറയുന്നത്. ഈ വീട് കൊടുത്ത നാൾ മുതൽക്ക് ഈ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയും കുടുംബക്കാർ മാത്രമാണ് ആ ഒരു വീടിനെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെന്താണ് ഇത്രയ്ക്ക് മനസ്സിലാവാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു രേണുസുധിക്ക് ദാനം കൊടുത്തതാണ്, ദാനം കൊടുത്താണ്, ദാനം കൊടുത്താണെങ്കിൽ അതിന് കഴിഞ്ഞ ശേഷം ആരാണ് ഈ ഒരു കുറ്റം കൊണ്ടുവന്നത്? രേണുസുധിയിൽ കൊണ്ടുവന്നത്, അല്ലാണ്ട് ഫിറോസും ബിഷപ്പും ഒക്കെയാണ് അവരുടെ കാര്യം പറഞ്ഞുകൊണ്ട് പോയത്. അവരല്ലേ സോഷ്യൽ മീഡിയാസ് വഴി ഇവരെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതാദ്യം ആർക്കും ചോദിക്കാൻ വയ്യ. പക്ഷേ ഈ രേണുസുധിയെ കുറിച്ച് പറഞ്ഞാൽ കുറേ ആൾക്കാർ വാലും പൊക്കിക്കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. ജീവിക്കുന്നത് എന്തോന്ന്, നീ രേണുസുധിയെ വിറ്റല്ലേ ജീവിക്കുന്നത്? വിൽക്കാൻ ഇതെന്താ, അവരെന്ത് വല്ല കച്ചവട സാധനമാണ് വിൽക്കാൻ വേണ്ടിയിട്ട്? കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ്. പിന്നെ നമ്മളുടേത് മരമോന്തയാണ്, രേണുസുധി സുന്ദരിയാണ്, അത് നമ്മൾ ആരെങ്കിലും പറഞ്ഞു രേണുസുധി സുന്ദരിയാണെന്ന്? സുന്ദരി അല്ല എന്ന് പറഞ്ഞു? ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ ഐശ്വര്യം കുടുംബം അർദ്ധരാത്രി ഇങ്ങനെ കൊട പിടിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നടക്കട്ടെ. അർഹരായിട്ടുള്ള ഒരു ഒരുപാട് ആൾക്കാരുണ്ട്, അപ്പൊ അവർക്ക് കൊടുക്കാം. ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും അങ്ങനെ കൊടുക്കുന്നതിൽ നല്ലത് അന്തസ്സായിട്ട് നമുക്ക് ഈ വീട്ടിൽ താമസിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ വീട് എടുത്തോളൂ എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുപോകും തീർച്ചയായിട്ടും. അതിനിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? എന്തായാലും ഫിറോസ് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട് ആളുടെ. അപ്പൊ എന്തുകൊണ്ടാണ് ആ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ കമന്റ്സ് കമന്റ് ഇടാൻ കാരണം എന്തെന്നുള്ള കുറച്ച് കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും അതുകൂടി കേൾക്കാം.
ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. കുറ്റം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാൻ താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞു വരും. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്ത് വാഷ് ബേസിൻ്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസും വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്ത് ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, അപ്രൂവൽ എടുത്ത് കൊടുക്കാൻ ലേറ്റായി കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരുടെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണം എന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓണത്തിനടുത്തോന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് രേണുവിൻ്റെ ഫാമിലിനെ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട് Medium online media local on medium അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്. അവരോട് രേണുവിൻ്റെ ഫാമിലി പറഞ്ഞു ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപ വേണം, എന്നാലേ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബേസിക്കലി അത് നമ്മളെയും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ടും നമ്മൾ അതും കൂടെ ചിന്തിച്ചിട്ടാണല്ലോ. ഇപ്പോൾ ഇവിടെ വീട് വെറും ഒരു നന്മ അല്ലെങ്കിൽ കരുണ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഫ്ലെക്സ് അടിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള അഡ്വർടൈസ്മെന്റ് ചെയ്യാനും പൈസ കൊടുക്കാതെ ആ പൈസ എടുത്തിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വിനിയോഗിക്കുന്നു. അതാണ് ആക്ച്വലി ഇതിൽ നടക്കുന്നത്. അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരം ചെയ്യും, നമുക്കൊരു മൈലേജ് കിട്ടുകയും ചെയ്യും. അതുള്ള കാര്യം തുറന്നു വന്നുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ പതിനയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ച് ടീം പറഞ്ഞു എനിക്ക് അവർ പതിനയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു നിങ്ങളിൽ പൈസ നിങ്ങൾ കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞില്ല ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇവർ നിരന്തരമായിട്ട് എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റും അത്രത്തോളം അവർ അപമാനിച്ചു നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിൻ്റെ പുറത്തെ കാര്യങ്ങളല്ലേ പറയുന്നത്, അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റും? എൻ്റെ നമ്മൾ ആ ഷീറ്റ് ഒരു പ്രശ്നം വന്നിട്ട് മഴ ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിൻ്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ, പ്ലാസ്റ്റിക് അവിടെ ഇവിടെയൊക്കെ ഇളകി പോയി എന്ന് പറഞ്ഞിട്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെ വീടിനെ കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീടെടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് രേണു പറഞ്ഞിട്ട് കുറേ ന്യൂസിലുണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ അവരുടെ വീഡിയോ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമന്റ് ചെയ്തു, നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വീട് നിങ്ങൾ തിരിച്ചു തന്നാൽ നല്ലൊരു തീരുമാനമാണ്, നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്. ഇക്ക ഞങ്ങൾക്ക് ഒരു ഒരു ഒറ്റ മുറിയുള്ള ഒരു വീട് ഉണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിന്റെ പകുതി പൈസക്ക് വീട് ഉണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈന്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ച് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ച് വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനും ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജ് ആണ്, ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് വീട് തിരിച്ചു തന്നൂടെ, നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ അവരിനിയിപ്പോൾ എന്ത് നെഗറ്റീവ് നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിനെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റി ഒക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്ര ഉള്ളൂ ഇതിനകത്ത്.
വീട് വെച്ച് കൊടുത്തതിന് പഴികേക്കുന്ന കുറേ ആൾക്കാർ, അവർക്ക് നഷ്ടപ്പെട്ട മാനങ്ങളും അവർക്ക് നഷ്ടപ്പെട്ട ബിസിനസ്സിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള കുറേ കാര്യങ്ങളും അതൊന്നും ആർക്കും ചോദിക്കാനില്ല. ഇവർ സപ്പോർട്ട് ചെയ്യുക. ഇവർ ലോകത്ത് ആദ്യമായിട്ടുണ്ടായ ഒരു വ്യക്തി, സത്യം പറഞ്ഞാൽ.